അൽ ഖ്വയ്ദ മുൻ തലവൻ ഒസാമ ബിൻ ലാദന്റെ മകൻ ഹംസ ബിൻ ലാദന്റെ പൗരത്വം സൗദി അറേബ്യ റദ്ദാക്കി. ഇയാളെക്കുറിച്ച് വിവരം നൽകുന്നവർക്ക് അമേരിക്ക $1 മില്യൺ പാരിതോഷികം പ്രഖ്യാപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സൗദിയുടെ പുതിയ നടപടി. സൗദിയുടെ ഔദ്യോഗിക വാർത്താ ഏജൻസിയാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്യുന്നത്. പിതാവ് ഒസാമ ബിൻ ലാദന്റെ കൊലയ്ക്ക് പ്രതികാരം ചെയ്യാൻ യുഎസിനെയും പടിഞ്ഞാറൻ സഖ്യരാഷ്ട്രങ്ങളെയും ആക്രമിക്കാൻ ഹംസ ആഹ്വാനം ചെയ്യുന്ന ഓഡിയോ വീഡിയോ ദൃശ്യങ്ങൾ മുൻ വർഷങ്ങളിൽ US പുറത്തുവിട്ടിരുന്നു. 2001 സെപ്റ്റംബർ 11-ന് യുഎസിലെ വേൾഡ് ട്രേഡ് സെന്റർ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനാണ് ബിൻ ലാദൻ. 3000 പേരാണ് അന്ന് ആക്രമണത്തിൽ മരിച്ചത്. തുടർന്ന് ഭീകര സംഘടനയ്ക്കെതിരെ നടപടി ശക്തമാക്കിയ US പാകിസ്ഥാനിലെ അബട്ടാബാദിൽ ഒളിച്ചു താമസിക്കുകയായിരുന്ന ബിൻ ലാദനെ കൊലപ്പെടുത്തി. 2011-ലായിരുന്നു ലോകം ശ്രദ്ധിച്ച US പ്രത്യേക ദൗത്യസേനയുടെ അബട്ടാബാദ് നടപടി. 2001-ലെ വേൾഡ് ട്രേഡ് സെന്റർ ഭീകരാക്രമണത്തിന് ഭീകരർ ഉപയോഗിച്ച ഒരു വിമാനം റാഞ്ചിയ മുഹമ്മദ് അട്ടായയുടെ മകളെയാണ് ഹംസ വിവാഹം കഴിച്ചത്. മക്കളിൽ ലാദൻ ഏറ്റവും പ്രിയം ഹംസയോടായിരുന്നുവെന്നും അൽ ഖ്വയ്ദയുടെ തലപ്പത്തേക്ക് നിയോഗിക്കാനും ലാദൻ ആഗ്രഹിച്ചിരുന്നതായും അട്ടാബിബാദിൽ നിന്ന് ലഭിച്ച രേഖകൾ ഉദ്ധരിച്ച് US വെളിപ്പെടുത്തിയിരുന്നു. ഉസാമയുടെ മരണത്തിന് ശേഷം അയാളുടെ 3 ഭാര്യമാരെയും മക്കളെയും സൗദി അറേബ്യയിലേക്ക് മടങ്ങാൻ അനുവദിച്ചിരുന്നു. അതേസമയം ഭീകരത അവസാനിപ്പിക്കാൻ പാകിസ്ഥാൻ നടപടിയെടുക്കണമെന്ന് വിദേശകാര്യമന്ത്രി സുഷമ സ്വരാജ് അബുദാബിയിൽ ഗൾഫ് രാജ്യങ്ങളിലെ വിദേശകാര്യമന്ത്രിമാരുടെ കൂടിക്കാഴ്ചയിലും ആവശ്യപ്പെട്ടു. പാകിസ്ഥാനെതിരെയുള്ള ഇന്ത്യയുടെ നിലപാട് ഇന്ത്യ അവിടെയും വ്യക്തമാക്കി. ഭീകരതയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങളെ ഒറ്റപ്പെടുത്തണമെന്നും ഇസ്ലാമിക രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ സുഷമ സ്വരാജ് ആഹ്വാനം ചെയ്തു. അതേസമയം പാകിസ്ഥാൻ സമ്മേളനത്തിൽ നിന്ന് വിട്ടുനിന്നു. ഇന്ത്യ പങ്കെടുത്തത് കൊണ്ടാണെന്നായിരുന്നു വിശദീകരണം. OIC സമ്മേളനത്തിന് മുന്നോടിയായി ഗൾഫ് വിദേശകാര്യമന്ത്രിമാരുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് വിദേശകാര്യമന്ത്രി പാകിസ്ഥാന്റെ ഭീകരബന്ധത്തെക്കുറിച്ച് വ്യക്തമാക്കിയത്. പാകിസ്ഥാൻ ഭീകരത അവസാനിപ്പിച്ചാൽ മാത്രമേ മേഖലയിൽ സമാധാനം കൈവരിക്കാനാകൂ എന്ന് സുഷമ സ്വരാജ് പറഞ്ഞു. അതേസമയം ഭീകരതയ്ക്കും ഭീകരതയെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്കുമെതിരെ ഒരുമിച്ച് നിൽക്കണമെന്ന് OIC സമ്മേളനത്തിൽ വിദേശകാര്യമന്ത്രി ആഹ്വാനം ചെയ്തു. ഭീകരതയ്ക്കെതിരായ പോരാട്ടം ഏതെങ്കിലും മതത്തിനെതിരെയല്ലെന്നും ഭീകരതയ്ക്കും സാമ്പത്തിക സഹായം നൽകുന്ന രാജ്യങ്ങളെ ഒറ്റപ്പെടുത്തണമെന്നും പാകിസ്ഥാനിലെ പേര് പരാമർശിക്കാതെ സുഷമ സ്വരാജ് പറഞ്ഞു. അതേസമയം കശ്മീരിലെ ജനങ്ങളുടെ സ്ഥിതിയിൽ ആശങ്കയുണ്ടെന്നും OIC secretary general Yusuf bin Ahmed Al Khataimeen വ്യക്തമാക്കി. ന്യൂസ് ഡെസ്ക് Malayali Vartha.